I guess ഇപ്പം മന്ത്രി ശിവൻകുട്ടിയാണ് ശരിക്കും താരം. മന്ത്രി ശിവൻകുട്ടിനെ വിമർശിച്ച് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് ആൾക്കാർ, പല ആൾക്കാർ. മന്ത്രി ശിവൻകുട്ടിയാണ് ഈ ഒരു വിഷയത്തെ ആളിക്കത്തിച്ചതെന്ന്. മന്ത്രി ശിവൻകുട്ടി എടുത്ത സ്റ്റാൻഡ്, ആ ഒരു അഭിപ്രായ പ്രകടനം പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ. ഇന്ന് നമ്മുടെ നിലവിൽ കേരളത്തിൽ ഉണ്ടായ ഈ സംഭവം ശരിക്കും എന്താ പറയുക, ഒരു വേർതിരിവ് നടത്തിയൊരു സംഭവം. അത് യഥാർത്ഥത്തിൽ അതിനെ നിഷ്പക്ഷമായി അതിൻ്റെ കറക്റ്റ് നിലപാടറിയിച്ചൊരു മന്ത്രിയാണ് ശിവൻകുട്ടി. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ ശിവൻകുട്ടി സാർ മത്സരിച്ചാൽ ജയിക്കാതിരിക്കാൻ ഒരു ചാൻസസും ഇല്ല. കാരണം അമ്മാതിരി പെർഫോമൻസാണ്. കാരണം വളരെ ലളിതമായി വളരെ സൗമ്യനായി കൈകാര്യം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിവുള്ളൊരു വ്യക്തി എന്ന് മനസ്സിലായി. ആരെന്ത് പറഞ്ഞാലും ഒരുപാട് വീഡിയോസ് ഉണ്ട് മൂപ്പരെ പറ്റി, മനസ്സിലായില്ലേ? കേരളത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഒരു പ്രശ്നം, ചെറിയൊരു ആ സ്കൂളിൽ തീർക്കേണ്ട പ്രശ്നത്തെ പർവ്വതീകരിച്ച് ഭയങ്കര വഷളാക്കി മാറ്റിയിട്ട് എന്താ പറയുക, ഇത്രയും സംഭവങ്ങളാക്കി മാറ്റിയത് ഇവർ എന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലാകുന്നില്ല. ഏ പക്ഷേ മന്ത്രി ശിവൻകുട്ടി സാറിൻ്റെ അടുത്ത് ഒന്നും വില പോയില്ല. മൂപ്പര് ഭരണഘടനയും അവകാശത്തെയും മാത്രം കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളൂ. സത്യത്തിൽ അതല്ലേ ശരി? നിങ്ങളെല്ലാവരും മൂപ്പരെ കുറ്റം പറയുന്നു, കുറേ മാധ്യമപ്രവർത്തകർ മൂപ്പരെ കുറ്റം പറയുന്നു. മൂപ്പര് ചെയ്തതല്ലേ ശരി? അങ്ങനെയല്ലേ വേണ്ടത്? എന്താണ് സംഭവം? കാരണം ആ ഒരു ഒരു വ്യക്തിക്കുള്ള സ്വാതന്ത്ര്യത്തിന് മേലെ കടന്നു കയറ്റല്ലത്. നിങ്ങൾക്ക് പറ്റൂ, മറ്റവർക്ക് പറ്റൂല എന്ന് പറയുന്നത് അത് ആരാ ആ അവകാശം? അത് ആര് ആർക്കതിനുള്ള അധികാരമുള്ളത്? നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങൾക്ക് തലയിൽ പിന്നെ സ്കാ എന്താ പറയുക ഹിജാബെല്ലാം ഇട്ടിട്ട് വരാം. പക്ഷേ മറ്റുള്ളത് പാടില്ല എന്ന് പറയുന്നത് നിങ്ങളാരാണ്? അത് അവകാശത്തിനുള്ള ലംഘനമല്ലേ? ആ ഒരു പൗരന് കൊടുക്കുന്ന അവകാശത്തിനുള്ള ലംഘനമല്ലേ? എല്ലാവർക്കും തുല്യ അവകാശമല്ലേ? സ്കൂളിൽ സ്കൂൾ യൂണിഫോം കോഡ് ഉണ്ടെന്ന് പറയുന്നത് ഒരു മത ഒരു മതസ്ഥാപനം ഒരു മതത്തിൽപ്പെട്ട ആൾക്കാർക്ക് അവരെ വിശ്വസിക്കാനുള്ള അവകാശമില്ലേ? വിശ്വാസപരമായിട്ടുള്ള ഇപ്പോൾ സർദാർമാർ പഞ്ചാബിലും മറ്റും അവർക്ക് ഹെൽമെറ്റ് വരെ വെക്കണ്ട തലയിൽ. അവർ ഇപ്പം സ്കൂളിൽ പോകുമ്പോൾ, കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ ഒരു ചെറിയൊരു തലയിലൊരു ഇത് കണ്ടിട്ടില്ലെങ്കിൽ അത് പറ്റൂല എന്ന് പറയാൻ പറ്റുമോ? അതേപോലെ അവർക്ക് പിന്നെ പോലീസിലും പട്ടാളത്തിലും പ്രത്യേക യൂണിഫോമല്ലേ? തലപ്പാവിന് അവരുടെ മതാ മതാചാരത്തിന് വിരുദ്ധമായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അവർക്ക് അങ്ങനെ അനുവദിച്ചു കൊടുത്ത്. ഓരോരുത്തർക്കും ഓരോരുത്തർ മതാചാരപ്രകാരം ജീവിക്കാനുള്ള അവകാശമില്ലേ? എന്തെന്നാ നിങ്ങൾ ചിന്തിക്കുന്നത്? അതും കേരളത്തിൽ ചെറിയ കുട്ടികളുടെ മനസ്സിൽ വേർതിരിവുണ്ടാക്കുന്ന അത് മാത്രമാണ്. ആ കുട്ടി സ്കൂളിൽ തലയിൽ സ്കാർഫും കുത്തി വന്നു കഴിഞ്ഞാൽ മറ്റുള്ള കുട്ടികളെ പേടിക്കുന്നു എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? എന്താണിത്? എന്താ നടക്കാൻ പോകുന്നത്? ഇനി അടുത്ത തലമുറയെ എന്താക്കാനാണ് പോകുന്നത്?
അപ്പോൾ ഇവർ ഉള്ളിൽ തന്നെ ഇപ്പം തന്നെ വേർതിരിവുണ്ടാക്കി ശ്രമിച്ചു കഴിഞ്ഞാൽ വണ്ണം വലുതായി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അതൊന്നും ചിന്തിച്ചിട്ടുണ്ടോ മാധ്യമപ്രവർത്തകരിൽ? അതിൽ നമ്മളെ നമ്മളെ സ്മൃതി പരുത്തിക്കാട് നമ്പർ വൺ മാധ്യമപ്രവർത്തകയാണ് സ്മൃതി പരുത്തിക്കാട്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ നിഷ്പക്ഷമായി പറയുന്ന ഒരാൾ മാത്രമല്ല, തെറ്റ് കണ്ട തെറ്റ് എന്ന് പറയുന്ന അതിനുള്ള ആർജവുള്ളൊരു മാധ്യമപ്രവർത്തകയാണ് നമ്മുടെ സ്മൃതി പരുത്തിക്കാട്. മറ്റുള്ള എല്ലാവർക്കും ഇല്ല എന്നല്ല, കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷേ കുറേ ആൾക്കാർ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും സംസാരിക്കുന്നില്ല. അത് അവർ ആ വിഷയത്തെ പർവ്വതീകരിച്ച് വേറെ വകുപ്പിലേക്ക് കൊണ്ടുപോകുന്ന ആൾക്കാരും അതിൻ്റെ അകത്തുണ്ട്. പക്ഷേ മാധ്യമപ്രവർത്തകർ ചില ആൾക്കാരുടെ സംസാരം കേട്ടാൽ വിചാരിക്കും എന്താ അവകാശം എല്ലാവർക്കും ഉള്ളതല്ലേ, ഇപ്പം എനക്കുള്ള അവകാശം പോലത്തെ നിങ്ങൾക്കുള്ള അവകാശം പോലത്തെ എനിക്കും ഇല്ലേ ഇല്ലേ? അപ്പോൾ ഈ അവകാശത്തിനോട് മേലെ കടന്നു കയറ്റല്ലേ ഇത്? നിങ്ങൾക്ക് പറ്റും, എനിക്ക് പറ്റൂലെന്ന് പറയാൻ കാരണം എന്താ? പിന്നെ എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാർക്കും ഓരോ മതത്തിലും അവരെ മതാനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ളൊരു നാട്ടിലാണ് ഈ ഒരു കഥ. മനസ്സിലായോ? അതും കേട്ടുകേൾവില്ലാത്ത കേരളത്തിൽ കേരളത്തിൽ ഈ കുട്ടികളെ മനസ്സിൽ ഇപ്പം തന്നെ നിങ്ങളെല്ലാവരും കൂടിയിട്ടിങ്ങനെ വേർതിരിവുണ്ടാക്കി കഴിഞ്ഞാൽ എവിടുന്നാ ശരിയാവും? നമ്മളെല്ലാം ഒരുമിച്ച് കളിച്ച് വളർന്ന ആൾക്കാരാണ്. നമ്മുടെ കേരളത്തിൻ്റെ മെയിൻ പ്രത്യേകത അതാണ്. എല്ലാ ജാതി മതസ്ഥരും ഒരുമിച്ച് ജീവിക്കുന്നൊരു ചുറ്റുപാട്. അമ്പലമുണ്ട് അടുത്ത്, പള്ളിയുണ്ട് അടുത്ത്, ക്രിസ്ത്യൻ ചർച്ചുണ്ട്, എല്ലാ അടുത്തടുത്തുള്ള പല പ്രദേശങ്ങൾ എല്ലാവരും ഒരുമിച്ച് സഹ സഹ സഹോദരൻ മക്കളെ പോലെ ജീവിക്കുന്നൊരു ഒരു നാട്. മറ്റുള്ള സ്ഥലത്ത് എവിടെയും കാണാൻ പറ്റാത്ത ഒരു സംഭവം. മനസ്സിലായോ? നോർത്തിലും ചിലപ്പോൾ ഓരോ കമ്മ്യൂണിറ്റിക്ക് ഓരോ സ്ഥലങ്ങളാണ്, ഒരു മിങ്കിൾ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർ കുറവായിരിക്കും. പക്ഷെ നമ്മളെ നാട്ടിൽ അങ്ങനെയല്ല, എല്ലാവരും ഒരുമിച്ച് മിങ്കിൾ ചെയ്ത് നമ്മൾ കളിച്ച് വളർന്ന് നമ്മളെല്ലാം അങ്ങനെ അങ്ങനെ ഒരു ചിന്തയെ മനസ്സില്ലാത്ത ആൾക്കാരാണ്. പക്ഷെ എല്ലാവർക്കും വിശ്വാസമുണ്ട്, എല്ലാവർക്കും മതമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അവരവരുടെ മതാചാരം അവർ അവരുടെ വിശ്വാസത്തിനനുസരിച്ച് അവർ ജീവിക്കും. പക്ഷേ നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ എല്ലാവരും ഒരുപോലെ ജീവിക്കുന്ന ആൾക്കാരാണ്. ഒരുപോലെ ഒരു ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന, ഒരുമിച്ചിരുന്ന് എന്താ പറയുക, എല്ലാം അങ്ങനെയുള്ള ഒരു ആൾക്കാരുടെ ഇടയിലാണ്, ഈ കുട്ടികളുടെ ഇടയിലാണ് ഇങ്ങനത്തെ ഇങ്ങനത്തെ എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ വേർതിരിവ് വേർതിരിച്ച് വേർതിരിച്ച് കൊണ്ടുവരും. പിന്നെ വണ്ണം വെച്ച് കഴിഞ്ഞാൽ വലുതായി കഴിഞ്ഞാൽ അവസ്ഥ ഒന്ന് ആലോചിക്കട്ടെ. നിങ്ങൾ സ്കൂളിൽ ഇതാണ് ചെയ്യുന്നത്, സ്കൂളിൽ നിന്ന് എല്ലാവരും ഒരുമിപ്പിച്ച് ഒരുമിച്ച് ജീവിക്കണ്ടല്ലേ? All Indians are my sisters and brothers എന്നല്ലേ പ്രതിജ്ഞയില്ലെന്ന്? എന്നിട്ട് നിങ്ങൾ എല്ലാവരെയും ഒരുമിപ്പിക്കേണ്ട, നിങ്ങൾ നമ്മൾ സ്കൂളിൽ നിന്ന് ഒരുമിപ്പിക്കേണ്ട സ്കൂളിൽ നിന്നാണ് ഈ വേർതിരിവ് കാണിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയട്ടെ. അപ്പോൾ എത്രത്തോളം മുന്നോട്ട് പോയി. ഏ പത്രേ മന്ത്രി ശിവൻകുട്ടി ആർജവുള്ള മന്ത്രിയാണ്, ആർജവുള്ള മന്ത്രി. നിലപാട് പറയുന്ന വാക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആള് ഒരിക്കലും പ്രകോപി പ്രകോപിതനാകുന്നില്ല. ആളെക്കുറിച്ച് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട് മാധ്യമക്കാർ, എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട് ശിവൻകുട്ടി ഇത് വഷളാക്കിയെന്ന് പറഞ്ഞിട്ട് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട് ശിവൻകുട്ടീനെതിരെ. മറ്റുള്ള ഈ സ്കൂൾ മാനേജ്മെൻറ്റ് ഭീഷണിപ്പെടുത്തിയല്ല ശിവൻകുട്ടീനെ. ഭീഷണിപ്പെടുത്തിയെന്ന് മീൻസ് ശിവൻകുട്ടിക്ക് അധികാരമില്ല, അതിനുള്ള മന്ത്രിക്ക് അങ്ങനെ പറയാനുള്ള അവകാശമില്ല എന്നെല്ലാം പറഞ്ഞില്ലേ? എന്നിട്ട് ആൾ പ്രകോപനം ആയില്ല, ഇല്ലല്ലോ. വളരെ ശാന്തമായി സൗമ്യനായി കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരോട് വ്യക്തമായിട്ട് പറഞ്ഞൊരു മന്ത്രി, സത്യം പറയാലോ, നൂറ് ശതമാനം മന്ത്രിക്ക് കയ്യടി കൊടുക്കുക. നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം കയ്യടി. ഇനി മന്ത്രി ശിവൻകുട്ടി ഇനിയും മത്സരിച്ചാൽ നല്ല വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കും. എന്തുകൊണ്ടറിയാം? കമ്മ്യൂണിസ്റ്റുകാരനെ മാത്രം വോട്ടല്ല കിട്ടുക. ഈ ശരിക്കും വോട്ട് ചെയ്യുന്ന ആൾക്കാർ പാർട്ടിക്കാരല്ല, നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ കുറേ ഉണ്ട്. അവരെ അവരെ വോട്ട് കൊണ്ടാണ് എല്ലാവരും ജയിക്കുന്നത്. മനസ്സിലായോ? എല്ലാവർക്കൊന്നും രാഷ്ട്രീയമൊന്നുമില്ല. നല്ല ആൾക്കാരെ, നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്ന ആളെ, നല്ല ഇതിലുള്ള ആൾക്കാരൊക്കെ ജയിപ്പിച്ചു വിടും. അതിന് ഇന്ന പാർട്ടിക്കാരനൊന്നും ആവശ്യമില്ല അവർക്ക്. മനസ്സിലായില്ലേ? മന്ത്രി ശിവൻകുട്ടി ഇനിയും മത്സരിച്ചാൽ ജയിക്കും, ഉറപ്പായി ജയിക്കും, നൂറ് ശതമാനം ജയിക്കും. അത്ര നല്ലൊരു നിലപാടുള്ളൊരു വ്യക്തി. എത്രയോ രാഷ്ട്രീയക്കാരുണ്ടല്ലോ, ആരും ഒന്നും മിണ്ടിയിട്ടില്ല ഇതിനെപ്പറ്റി. ഒരു അവകാശ ലംഘനമാണ് ശരിക്കും, ഒരു കുട്ടീൻ്റെ അവകാശത്തിന് മേലുള്ള കടന്നുകയറ്റാണിത്. ഒരു മൗലിക അവകാശം, സ്വന്തം മതത്തിൻ്റെ ആചാരം അനുസരിച്ച് ജീവിക്കാനുള്ള അവകാശത്തിന് മേലുള്ള കടന്നുകയറ്റമാണ്. ഏതൊരു മതമായാലും എല്ലാ മതത്തിനും ബഹുമാനിക്കാൻ ആദരിക്കാനും പഠി പഠിക്കണം. മനസ്സിലായില്ലേ? എല്ലാ മതസ്ഥരും തുല്യരായുള്ള ജീവിക്കാനുള്ള അവകാശമുണ്ട് നമ്മുടെ നാട്ടിൽ. പ്രത്യേകിച്ച് എല്ലാവർക്കും എല്ലാ ഓരോരുത്തരും ഓരോ വിശ്വാസം അനുസരിച്ച് ജീവിക്കുന്നു. ആരുടെ വിശ്വാസത്തിൻ്റെ മേൽ കടന്നു കയറാൻ പാടില്ല. മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒരു നാട്ടിലാണ് ഈ ഒരു സംഭവം. എന്നിട്ട് ഏറ്റവും ഒരു രാഷ്ട്രീയക്കാരൻ മിണ്ടിയാ? ഇല്ലല്ലോ, ഒരാളും മിണ്ടിയില്ല, ഒരു മനുഷ്യന്മാരും മിണ്ടിയില്ല, ആരൊന്നും മിണ്ടുന്നില്ല. പക്ഷേ മിണ്ടിയത് ശിവൻകുട്ടി സാറാണ്, സംസാരിച്ചത് ശിവൻകുട്ടിയാണ്. കാരണം ഇത് സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ഇതിങ്ങനെ വെച്ച് പൊറപ്പിക്കാൻ പാടില്ല ഇത്തരം പ്രവർത്തനങ്ങൾ. ഏടിയും പ്രവർത്തിക്കാൻ പാടില്ല പാടില്ല. കാരണം ഇന്ന മതം, ഏത് മതക്കാരനായാലും, ഇപ്പോൾ ഒരു ക്രിസ്ത്യൻ മതത്തിൻ്റെ ആളോടാണ് ഈ ചെയ്തതെങ്കിലും ഹിന്ദു മതത്തിൻ്റെ ആളോട് ചെയ്തതെങ്കിലും ഒരു ഒന്നും ചെയ്യാൻ അങ്ങനെ അങ്ങനെ ചെയ്യാനേ പാടില്ല, അങ്ങനെ ചെയ്യാൻ അനുവദിക്കാൻ പാടില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മതേതര രാജ്യം, നമ്മളെല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്ന ഒരാൾക്കാരാണ്, ഒരുമിച്ച് ഒരുമിച്ച് നിൽക്കുന്ന ആൾക്കാരാണ് എല്ലാ കാര്യത്തിനും. മനസ്സിലായില്ലേ? കേരള പ്രത്യേകിച്ച് കേരളക്കാരെന്ന് പറഞ്ഞാൽ അഭിമാനമാണ്. പുറത്ത് പോകണം, കേരളക്കാരുടെ അഭിമാനം എന്ന് അറിയണമെങ്കിൽ പുറത്ത് പോകണം, നാട്ടിന് പുറത്ത് പോകണം. അവിടെ നിന്നുകൊണ്ട് കേരളക്കാരുടെ അഭിമാനം എന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. കേരളക്കാരുടെ അഭിമാനം മനസ്സിലാണെങ്കിൽ പുറത്ത് പോകണം. എവിടെ ഇല്ലാത്തൊരു ഈക്വാലി ഒരു ഒരു എന്താ പറയുക സംഭവം നമ്മുടെ നാട്ടിൽ. അതില്ലാണ്ടാക്കാൻ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിന് തടയിടണം എന്ന് പറഞ്ഞാൽ തടയിടണം. അതിന് രാഷ്ട്രീയക്കാർ ആരും ഒന്നും മിണ്ടാത്ത സ്ഥിതിക്ക് ശിവൻകുട്ടി സാറിന് നൂറ് ശതമാനം big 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 salute, very big salute. അതേപോലെ തന്നെ നമ്മുടെ സ്മൃതി പരുത്തിക്കാട്, അവർക്കും ബിഗ് സല്യൂട്ട്. അതുപോലെ കുറച്ച് മാധ്യമപ്രവർത്തകർ, എല്ലാവരുടെ പേരും പറയാൻ പറ്റില്ല, ബിഗ് ബിഗ് സല്യൂട്ട്. ശിവൻകുട്ടി സാറേ, യഥാർത്ഥ യഥാർത്ഥ നിലപാടുള്ള വ്യക്തി താങ്കളാണ്. Thank you.